أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. സത്യവിശ്വാസിക്ക് ദുനിയാവിൽ പരീക്ഷണങ്ങളും പ്രയാസങ്ങളും വന്നുകൊണ്ടിരിക്കും. അതിൽ അവൻ ക്ഷമ കൈക്കൊള്ളുകയും പ്രതിഫലം കാംക്ഷിക്കുകയും ചെയ്യണം. എന്നാൽ മുനാഫിക്കീങ്ങൾക്കും കാഫിരീങ്ങൾക്കും സുഖലോലുപതയുടെ കവാടങ്ങൾ തുറന്നു കൊടുക്കപ്പെടും. അവസാനം അവർക്ക് പരാജയവും ഖേദവും നിന്ദിതയും നിസാരതയും മാത്രമായിരിക്കും. അള്ളാഹുവിന്റെ പ്രവാചകൻ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു വിഷയം ഒരു ഉദാഹരണത്തിൽ കൂടി നമുക്ക് വ്യക്തമാക്കി തരുന്നു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തു, മസലുൽ മുഅ്മിനി കമസലിൽ ഖാമതി മിനസ് സറഇ തുഫീഉഹ റീഹു തസ്റഉഹാ മറത്തൻ വതഅദിലുഹാ ഉഖ്റ ഹത്താ തഹീജ. ഒരു സത്യവിശ്വാസി കൃഷിയിടത്തിലെ നെൽക്കതിരിന് സമാനമാണ്. ആ നെൽക്കതിരിനെ കാറ്റ് അടിച്ചു വീശുമ്പോൾ അതിനെ ചലിപ്പിക്കുന്നു. ചില സമയങ്ങളിൽ അത് നേരെ നിൽക്കുകയും ചെയ്യുന്നു. കാറ്റത്ത് അത് ഇളകിത്തുള്ളുന്നു എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഒരു കാഫിറിന്റെ ഉപമ, അവിശ്വാസിയുടെ ഉപമ, വമസലുൽ കാഫിരി കമസലിൽ അർസത്തിൽ മുജദിയതി അലാ അസ്ലിഹ ലാ യുഫീഉഹാ ഷൈ ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പൈൻ വൃക്ഷത്തോട് സമാനമായ അർസ വൃക്ഷത്തെ പോലെയാണ്. അത് വേരിൽ അടിയുറച്ചു നിൽക്കുന്നു, കാറ്റത്ത് അത് ഇളകുന്നില്ല, അനങ്ങുന്നില്ല. അതേ, സത്യവിശ്വാസിക്ക് പരീക്ഷണങ്ങൾ വന്നുകൊണ്ടിരിക്കും. പാടത്ത് പൂത്തുലഞ്ഞു നിൽക്കുന്ന കതിർമണി കാറ്റത്ത് ഇളകിത്തുള്ളുന്നത് പോലെ, ചലിക്കുന്നത് പോലെ ചിലപ്പോൾ ആടിയുലഞ്ഞുകൊണ്ടിരിക്കും, ചിലപ്പോൾ അത് നേരെ നിൽക്കും. ഇതുപോലെ പ്രയാസങ്ങളും അതുപോലെ പരീക്ഷണങ്ങളും അവന്റെ ജീവിതത്തിൽ ഒന്നൊന്നായി കടന്നു വന്നുകൊണ്ടിരിക്കും. എന്നാൽ കാഫിറും മുനാഫിക്കും സുഖിച്ച് ഈ ലോകത്ത് ജീവിക്കും. അവർക്ക് നമസ്കാരമില്ല, പ്രയാസങ്ങളില്ല. ഹദീസിൽ പറഞ്ഞ സനോബർ, അതായത് പെയിൻ വൃക്ഷത്തോട് സമാനമായ അർസ വൃക്ഷത്തെ പോലെ അടിയുറച്ചു നിൽക്കും. അത് കാറ്റടിച്ചാലും പ്രശ്നങ്ങൾ ഉണ്ടാവുകയില്ല. അതായത് പരീക്ഷണങ്ങളും പ്രയാസങ്ങളും അതിന് ഏൽക്കുകയില്ല. പക്ഷേ ആ വൃക്ഷത്തിനും നാശത്തിന്റെ ഒരു ദിവസമുണ്ട്. ആയതിനാൽ പരീക്ഷണങ്ങൾ സത്യവിശ്വാസിയുടെ കൂടപ്പിറപ്പാണ്. ആ പരീക്ഷണങ്ങളിൽ ക്ഷമിക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ വിജയമാണ്. അങ്ങനെ ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്നത് വമ്പിച്ച പ്രതിഫലമാണ്. അള്ളാഹു താല പരിശുദ്ധമായ ഖുർആനിൽ കൂടി പറയുന്നു, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നമാ വസ്വാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. ക്ഷമാശീലർക്ക് അല്ലാഹു തആല കണക്കില്ലാതെ, അളന്നു നോക്കാതെ പ്രതിഫലം നൽകുന്നു. അല്ലാഹു തആല ആ സ്വാബിരീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. യഥാർത്ഥ മുത്തഖീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ, വിശ്വാസികളിൽ അള്ളാഹു നമുക്കും ഒരു ഇടം നൽകുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
Allah. Allah. Allah.